D C B മീഡിയയിലേക്ക് സ്വാഗതം. സ്വർണവും സ്വർണ്ണപ്പണയവുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായ ഒരു സർക്കുലർ റിസർവ് ബാങ്കിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. അതിന്റെ വിശദവിവരങ്ങളിലേക്ക് പോകുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സ്വർണത്തിന്റെ വില കുതിച്ചു കയറുന്നതിന്റെ അമ്പരപ്പിലാണ് മലയാളികൾ. ഒരു പവന് അൻപത്തി മൂവായിരം രൂപയോളമാണ് ഇപ്പോൾ സ്വർണത്തിന്റെ വില. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ പണിക്കൂലി ഉൾപ്പെടെ അറുപതിനായിരം രൂപയോളമാണ് ജ്വല്ലറികളിൽ ഇപ്പോൾ നൽകേണ്ടി വരുന്നത്. അധികം വൈകാതെ തന്നെ ഒരു പവന് എഴുപത്തയ്യായിരം രൂപ വരെ എത്തുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആഭരണമായിട്ട് മാത്രമല്ല, ഒരു കരുതൽ ധനമെന്ന നിലയിലുമാണ് മലയാളികൾ സ്വർണം വാങ്ങുന്നത്. പെട്ടെന്നൊരാവശ്യം വന്നാൽ മറ്റുള്ളവരോട് ചോദിക്കാതെ അടുത്തുള്ള ബാങ്കിലോ ധനകാര്യ സ്ഥാപനങ്ങളിലോ പോയി സ്വർണം പണയം വെച്ച് പണം വാങ്ങി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ് പൊതുവെയുള്ള രീതി. അത്യാവശ്യത്തിന് അല്പം സ്വർണം പണയം വെച്ച് വായ്പ എടുക്കുവാൻ ചെന്നാൽ ഇനി ഇരുപതിനായിരം രൂപയിലധികം പണമായി നിങ്ങളുടെ കയ്യിൽ കിട്ടില്ല. വായ്പകൾക്കെല്ലാം ഇരുപതിനായിരം രൂപ എന്ന ക്യാഷ് പരിധി കർശനമായി പാലിക്കണമെന്ന് റിസർവ് ബാങ്ക് കഴിഞ്ഞ ദിവസം ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഉത്തരവ് നൽകിയതോടെയാണിത്. എന്നാൽ ഇരുപതിനായിരം രൂപയ്ക്ക് മേൽ അനുവദിക്കുന്ന തുക ഉപഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതിൽ തടസ്സമില്ല. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ആദായ നികുതി നിയമപ്രകാരം വായ്പാദാതാക്കൾക്ക് ഇരുപതിനായിരം രൂപയിലധികം പണമായി നൽകുന്നതിന് വിലക്കുണ്ട്. എന്നാൽ എൻ ബി എഫ് സികൾ ഇത് കൃത്യമായി പാലിക്കാറില്ല. എല്ലാ വായ്പകൾക്കും ഇരുപതിനായിരം രൂപ എന്ന ഈ പരിധി ബാധകമാണെങ്കിലും സ്വർണ്ണപ്പണയ വായ്പാ രംഗത്താകും ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുക. കാരണം സ്വർണ്ണപ്പണയ വായ്പയിൽ വലിയ തുകകൾ പണമായി തന്നെ പല സ്ഥാപനങ്ങളും നൽകാറുണ്ടത്രേ. ആദായ നികുതി നടപടികൾ ഉണ്ടായാൽ നഷ്ടപരിഹാരം നൽകാമെന്ന സർട്ടിഫിക്കറ്റിൽ ഉപഭോക്താക്കളെ കൊണ്ട് ഒപ്പിട്ട് മേടിച്ചുകൊണ്ട് ഉയർന്ന തുകകൾ ക്യാഷായി തന്നെ ചില എൻ ബി എഫ് സികൾ നൽകുന്നു എന്നാണ് റിപ്പോർട്ട്. ധനകാര്യ സേവന രംഗത്തെ പല നിയമങ്ങളും തെറ്റിച്ചതിന്റെ പേരിൽ I I F എല്ലിന് എതിരെയെടുത്ത നടപടികളുടെ ഭാഗമാണ് ആർ ബി ഐ കത്ത് നൽകിയത്. എന്തായാലും കേരളം ആസ്ഥാനമായി രാജ്യമെമ്പാടും സ്വർണ്ണ വായ്പ നൽകുന്ന മുത്തൂറ്റ് മണപ്പുറം ഗ്രൂപ്പിലെ എൻ ബി എഫ് സികൾക്കടക്കം ആർ ബി ഐ ഇക്കാര്യത്തിൽ കത്ത് നൽകിയതായും റിപ്പോർട്ടുണ്ട്. അതേസമയം രാജ്യത്ത് ഡിജിറ്റൽ മണി ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള സർക്കാർ നീക്കത്തിന്റെ ഭാഗമാണിതെന്നും പറയപ്പെടുന്നു. എന്തായാലും വായ്പ എടുക്കുവാൻ ചെല്ലുന്ന സാധാരണക്കാർക്കും അത്യാവശ്യത്തിന് പണം കയ്യിൽ കിട്ടില്ല എന്നത് തലവേദനയാകും. അതിനാൽ ഇനി മുതൽ സ്വർണം വെച്ച് വായ്പ എടുക്കുവാൻ ചെന്നാൽ പരമാവധി ഇരുപതിനായിരം രൂപ മാത്രമേ കയ്യിൽ ലഭിക്കുകയുള്ളൂ. ബാക്കി തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകും. അൻപതിനായിരം രൂപ സ്വർണ്ണ വായ്പ എടുത്താൽ പരമാവധി ഇരുപതിനായിരം രൂപ കയ്യിലും മുപ്പതിനായിരം രൂപ ബാങ്ക് അക്കൗണ്ടിലേക്കുമായിരിക്കും ലഭിക്കുക. അല്ലെങ്കിൽ അൻപതിനായിരം രൂപയുടെ ചെക്കായിരിക്കും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുക. ഈ പുതിയ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക.